തമിഴ് നടി സുനൈനയും ദുബായിലെ പ്രശസ്ത യൂട്യൂബർ ഖാലിദ് അൽ അമേരിയും വിവാഹിതരാകുന്നുവെന്ന് റിപ്പോർട്ട്. ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെയാണ് അഭ്യൂഹങ്ങൾ ഉയരാൻ തുടങ്ങിയത്. വിവാഹമോതിരം അണിഞ്ഞുള്ള രണ്ട് കൈകൾ പരസ്പരം ചേർത്ത് പിടിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഇരുവരും പങ്കുവച്ചത്. ജൂൺ അഞ്ചിനാണ് നടി Sunaina ഇൻസ്റ്റഗ്രാമിൽ ചിത്രം പങ്കുവച്ചത്. എന്നാൽ പ്രതിശ്രുത വരനെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടില്ല. ജൂൺ ഇരുപത്തിയാറിനാണ് Khalid Al Ameri തന്റെ ഇൻസ്റ്റഗ്രാമിൽ സമാനമായ ചിത്രം പങ്കുവയ്ക്കുന്നത്. അതിൽ അദ്ദേഹവും വധുവിനെക്കുറിച്ചും വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നാലെ അഭ്യൂഹങ്ങൾ ശക്തമാകുകയായിരുന്നു. സുനൈനയും ഖാലിദും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. മുൻപ് നടിയുടെ പല പോസ്റ്റുകൾക്കും ഖാലിദ് കമന്റുകൾ ചെയ്തിട്ടുണ്ട്. കോസ്മെറ്റിക്സ് കമ്പനിയായ പീസ്ഫുൾ സ്കിൻ കെയറിന്റെ സിഇഒയായ സൽമ മുഹമ്മദ് ആയിരുന്നു ഖാലിദ് അൽ അമേരിയുടെ ആദ്യ ഭാര്യ. ആറുമാസം മുൻപാണ് ഇരുവരും വിവാഹമോചിതരായത്. സുനൈനയ്ക്കും കേരളത്തിലും നിരവധി ആരാധകരുണ്ട്. മാസിലാമണി, കാതലിൽ വിഴുന്തേൻ, നീർപ്പറവൈ, തെറി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന മലയാള സിനിമയിലും Sunaina അഭിനയിച്ചിട്ടുണ്ട്.